രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം Politics Kerala വരുന്നത് ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടി വീണ്ടും മഹേഷ് നാരായണന്റെ സിനിമയുടെ ഷൂട്ടിങ്ങിൽ പങ്കെടുക്കുന്നു. ഈ മാസം തന്നെ അദ്ദേഹം ഷൂട്ടിങ്ങിൽ പങ്കെടുക്കുമെന്ന് മഹേഷ് നാരായണൻ ചിത്രത്തിലെ അണിയറ പ്രവർത്തകർ അറിയിച്ചു. വളരെ സന്തോഷകരമായ വാർത്തയാണ്. മറുനാടൻ ഷാജൻ മമ്മൂട്ടിക്ക് ക്യാൻസറാണെന്ന് പറഞ്ഞ് ഒരു വാർത്ത ചെയ്തിരുന്നു. മറുനാടൻ്റെ ഉറ്റമിത്രമായ advocate Shajahan, advocate K M Shajahan അതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയതും ശ്രദ്ധേയമായി. ഒരാളുടെ വ്യക്തിപരമായ കാര്യം പബ്ലിക്കിന് മുമ്പിൽ പറയാനുള്ള അവകാശം ആർക്കുമില്ല. ഒരാളുടെ വ്യക്തിപരമായ കാര്യം പബ്ലിക്കിന് മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് അയാളുടെ സ്വകാര്യതയെ ചോദ്യം ചെയ്യുന്നതായിരിക്കും. മമ്മൂട്ടിക്ക് ക്യാൻസറാണെന്ന വാർത്ത പടർന്നു പിടിച്ചു കേരളത്തിൽ. ഊഹാപോഹങ്ങളും അതിനെപ്പറ്റി ഉണ്ടായി. അദ്ദേഹത്തിന് കുടൽ ക്യാൻസറാണെന്ന് ഷാജൻ സ്കറിയ പറഞ്ഞു. അപ്പോൾ തന്നെ Politics Kerala സത്യാവസ്ഥ പുറത്ത് വിട്ടിരുന്നു. ആ സത്യാവസ്ഥ കറക്റ്റും ആയിരുന്നു. മമ്മൂട്ടിക്ക് ഒന്നുമില്ലെന്നും അദ്ദേഹം മലയാള സിനിമയിലേക്ക് കരുത്തോടെ വരുമെന്നും കരുത്തോടെ നിറഞ്ഞാടുമെന്നും Politics Kerala പറഞ്ഞിരുന്നു. ഞങ്ങളുടെ വാർത്ത സത്യമായി മാറിയിരിക്കുന്നു. ഈ മാസം തന്നെ അദ്ദേഹം ജോയിൻ ചെയ്യും മഹേഷ് നാരായണൻ ചിത്രത്തിൽ. മഹേഷ് നാരായണൻ ചിത്രം വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്ന ചിത്രമാണ്. മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് വ്യാജ വാർത്ത വിട്ട മറുനാടൻ ഷാജനെതിരെ മമ്മൂട്ടിയും അദ്ദേഹത്തിൻ്റെ കുടുംബവും കേസ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് മറ്റൊരു സന്തോഷകരമായ വാർത്ത. ആരുടെ ജീവിതത്തെയും ആരുടെ ജീവനെയും തൊട്ട് കളിച്ചുകൊണ്ട് വാർത്ത ചെയ്യാൻ ഒരു പത്രപ്രവർത്തകനും അവകാശമില്ല. മറുനാടൻ ഷാജൻ മഞ്ഞപ്പത്രക്കാരനാണെന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ കെ എം ഷാജഹാൻ തന്നെയാണ്. കെ എം ഷാജഹാന്റെ ആ വീഡിയോ വളരെ ശ്രദ്ധേയമായിരുന്നു. ഒരാളുടെ വ്യക്തിപരമായ അഭിപ്രായത്തെ, ഒരാളുടെ വ്യക്തിപരമായ പ്രശ്നത്തെ ചോദ്യം ചെയ്യാനുള്ള അവകാശം ആർക്കുമില്ല, ആർക്കും അത് കൊടുത്തിട്ടുമില്ല. എന്തായാലും മറുനാടൻ ഷാജൻ കൊളുത്തിവിട്ട വ്യാജ വാർത്ത, അതിനെതിരെ പ്രതികരിക്കേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് വന്നു. ഷാജനോട് എല്ലാ അർത്ഥത്തിലും ബഹുമാനം പുലർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾ കൊടുത്തത് വ്യാജ വാർത്തയാണ്. മമ്മൂട്ടിക്ക് ക്യാൻസർ ആണെങ്കിൽ അദ്ദേഹം അപ്പോളോ ആശുപത്രിയിൽ ഒരിക്കലും ചികിത്സിക്കില്ല. റേഡിയേഷൻ ചെയ്യുന്ന അദ്ദേഹത്തിന് ആശുപത്രിയിൽ കഴിയേണ്ട അവസ്ഥ വരും. ഇതൊക്കെ സത്യമാണ്. ഇതൊക്കെ അങ്ങനെ കഴിയേണ്ട അവസ്ഥ വരാതെ വീട്ടിൽ വിശ്രമിക്കാൻ പറ്റില്ലല്ലോ. ഇതിലൊക്കെ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അദ്ദേഹത്തിന് ഒരു അസുഖവും ഇല്ലെന്ന്. എന്തായാലും മറുനാടൻ ഷാജന്റെ വാർത്ത വ്യാജമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. പലരെക്കുറിച്ചും വ്യാജ വാർത്തകൾ പടച്ചുവിടാൻ മറുനാടൻ ഷാജൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പിണറായി വിജയനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് സംഘപരിവാറിന്റെ പ്രിയപുത്രനായി അദ്ദേഹം മാറിയിരിക്കുന്നു. പക്ഷേ മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞത് വ്യാജ വാർത്തയാണെന്ന് ഞങ്ങൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു. എല്ലാ അന്വേഷണവും നടത്തിയാണ് പറഞ്ഞിരുന്നത്. മഹേഷ് നാരായണന്റെ സിനിമയിൽ വൈകാതെ തന്നെ അദ്ദേഹം ജോയിൻ ചെയ്യും. മഹേഷ് നാരായണന്റെ സിനിമയ്ക്ക് വലിയ പ്രത്യേകതയുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും വർഷങ്ങൾക്ക് ശേഷം ഒരുമിക്കുന്ന ചിത്രം. എനിക്ക് തോന്നുന്നു ഹരികൃഷ്ണൻസാണ് മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് അഭിനയിച്ച അവസാന ചിത്രമെന്ന്. അതിനുശേഷം ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗസ്റ്റ് റോളുകളിൽ വന്നിട്ടുണ്ട്. മമ്മൂട്ടിയുടെ രഞ്ജിത്ത് ചിത്രമായ കടൽ കടന്നൊരു മാത്തുക്കുട്ടി, അങ്ങനെയാണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്, അതിൽ മോഹൻലാൽ ഗസ്റ്റായിട്ട് വന്നിരുന്നു. മോഹൻലാൽ ചിത്രത്തിൽ മമ്മൂട്ടിയും ഗസ്റ്റായി വരാറുണ്ട്. ഇരുവരും തമ്മിലുള്ള സൗഹൃദവും ശ്രദ്ധേയമാണ്. മമ്മൂട്ടിക്ക് ക്യാൻസറാണെന്ന വാർത്ത പടർന്നു പിടിച്ചപ്പോൾ ശബരിമലയിൽ ദർശനം നടത്തി മോഹൻലാൽ. ശബരിമലയിൽ ദർശനം നടത്തിയ മോഹൻലാൽ മമ്മൂട്ടിക്ക് വേണ്ടി പൂജ ചെയ്തതും ശ്രദ്ധേയം. അങ്ങനെ മമ്മൂട്ടിക്ക് വേണ്ടി പൂജ ചെയ്തുകൊണ്ട് മോഹൻലാൽ ഇച്ചാക്കയോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചു. എമ്പുരാൻ എന്ന സിനിമ വിജയിക്കാൻ വേണ്ടി മമ്മൂട്ടി ഫാൻസുകാരും രംഗത്തിറങ്ങിയത് ശ്രദ്ധേയം. മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ മമ്മൂട്ടി മോഹൻലാൽ എന്ന വേർതിരിവില്ല. ഇരുവരും മഹാനടന്മാരാണ്. ഈ മഹാനടന്മാർ എപ്പോഴും നമ്മുടെ എന്താ പറയുക, നമുക്ക് പ്രതീകങ്ങളാണ്. അവർ അവരുടേതായ ജീവിതവും അവർ അവരുടേതായ ബിസിനസ്സും അവർ അവരുടേതായ അഭിനയവും ഒക്കെ കൊണ്ട് മലയാളികളെ നിരന്തരം വിസ്മയിച്ചു കൊണ്ടിരിക്കുന്നു. എന്തായാലും മമ്മൂട്ടിക്ക് ക്യാൻസറൊന്നുമില്ല. മമ്മൂട്ടി മലയാള സിനിമയിൽ വീണ്ടും സജീവമാകുകയാണ്. നോമ്പിൻ്റെ ക്ഷീണം അദ്ദേഹത്തിനുണ്ട്. നോമ്പ് പിടിക്കുന്നത് കാരണം അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. നോമ്പ് പിടിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമേ അദ്ദേഹത്തിനുള്ളൂ എന്ന് അദ്ദേഹത്തിൻ്റെ പി ആർ ടീം തന്നെ വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ ദുൽഖർ തുറന്ന പ്രസ്താവനയുമായി രംഗത്ത് എത്തിയിരുന്നു. എന്നിട്ടും വ്യാജ വാർത്ത പടച്ചുവിട്ട മറുനാടൻ ഷാജനെ അനുകരിച്ച് ഒരുപാട് ഓൺലൈൻ ചാനലുകൾ മമ്മൂട്ടിക്ക് ക്യാൻസർ ആണെന്നും അദ്ദേഹത്തിന് എന്താ പറയുക ഇനി അഭിനയിക്കാൻ കഴിയില്ലെന്നും ഒക്കെ വാർത്ത വിട്ടു. അതൊക്കെ കണ്ട് കാണുമ്പോൾ ഒരുപാട് ദുഃഖമാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് തോന്നുന്നത്. ഒരു വ്യക്തിയെ ക്യാൻസർ രോഗിയാക്കി മാറ്റുക, എന്തൊരു എന്തൊരു നെറികേടാണത്. ചില പത്രങ്ങൾ, കേരള കൗമുദി അടക്കമുള്ള പത്രങ്ങൾ മറുനാടൻ്റെ വാർത്തയെ അനുകരിച്ചുകൊണ്ട് ന്യൂസുകൾ ചെയ്തതും ശ്രദ്ധേയം. അതൊക്കെ കേരള കേരള കൗമുദിയുടെ അധപതനമാണ്. അതൊക്കെ പത്രത്തിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തും. മെയിൻ സ്ട്രീം പത്രങ്ങളായ മനോരമയും മാതൃഭൂമിയും ഒന്നും ഇക്കാര്യം പരാമർശിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയം. മമ്മൂട്ടിയെ പോലെ ഒരു സെലിബ്രിറ്റിക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ അദ്ദേഹവുമായി അടുപ്പമുള്ള ഒരുപാട് പത്രപ്രവർത്തകരുണ്ട്. ജോൺ ബ്രിട്ടാസും ജോൺ ബ്രിട്ടാസും ജോണി ലൂക്കോസും അടക്കമുള്ള പത്രപ്രവർത്തകർ. അവർക്ക് ഇക്കാര്യം കൃത്യമായി കിട്ടുകയും അവരാ വാർത്ത ബ്രേക്ക് ചെയ്യുകയും ചെയ്യുമായിരുന്നു. മറുനാടൻ ഷാജൻ ഇത്തരമൊരു വാർത്ത പുറത്തുവിടുമ്പോൾ ആ വാർത്ത പുറത്തുവിട്ടുകൊണ്ട് അദ്ദേഹം മമ്മൂട്ടിക്ക് ക്യാൻസർ ആണെന്ന് ഉറപ്പിച്ച് പറയുമ്പോൾ അതല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറയാൻ ചങ്കുറപ്പ് കാണിച്ച ഒരു പ്രസ്ഥാനം കൂടിയാണ് Politics Kerala. Politics Kerala മമ്മൂട്ടിയുടെ പ്രേക്ഷകരോട്, കേരളത്തിൻ്റെ ജനതയോട് രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം എക്സ്ക്ലൂസീവായി തന്നെ പറയുന്നു, നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്ക് ഒന്നുമില്ല. മമ്മൂക്ക മഹേഷ് നാരായണൻ ചിത്രത്തിൻ്റെ സെറ്റിൽ ജോയിൻ ചെയ്യും. മമ്മൂക്ക മഹേഷ് നാരായണൻ ചിത്രത്തിൻ്റെ സെറ്റിൽ ജോയിൻ ചെയ്യുക മാത്രമല്ല, പൂർവാധികം ഊർജ്ജസ്വലതയോടുകൂടി തന്നെ അദ്ദേഹത്തെ നമുക്ക് കാണാനാകും. മമ്മൂട്ടി എന്നുള്ളത് കേരള സമൂഹത്തിൻ്റെ ഒരു പ്രതീകമാണ്. ആരോഗ്യം എങ്ങനെ കാത്തു സൂക്ഷിക്കാം എന്ന് പുതിയ തലമുറയ്ക്ക് പുതിയ തലമുറയെ പഠിപ്പിക്കുന്നു അദ്ദേഹം. എഴുപത്തിമൂന്നാം വയസ്സിലും അദ്ദേഹം ശക്തനായി തന്നെ മലയാള സിനിമയിൽ നിലനിൽക്കുന്നു. എഴുപത്തിമൂന്നാം വയസ്സിലും അദ്ദേഹം ശക്തനായി നിലനിൽക്കുമ്പോൾ അദ്ദേഹത്തിനെ നമുക്ക് അഭിനന്ദിക്കാതെ വയ്യ. എന്തായാലും അദ്ദേഹത്തിന് ക്യാൻസർ രോഗമില്ല, അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുന്നുമില്ല, അദ്ദേഹം ഒരു വിദേശ രാജ്യത്തും പോകുന്നുമില്ല. അദ്ദേഹം മഹേഷ് നാരായണന്റെ സെറ്റിൽ ജോയിൻ ചെയ്യും എന്ന വാർത്ത അഭിമാനത്തോടു കൂടി പൊളിറ്റിക്സ് കേരള പുറത്തുവിടുന്നു.